ഖദീജ താത്ത മലപ്പുറം. ഹായ് ഖദീജ താത്ത. താത്ത എന്തൊക്കെയുണ്ട് മലപ്പുറത്തെ വിശേഷം? മഴയൊക്കെ ഉണ്ടോ? മഴ ഉള്ളൂ അല്ലേ? ലൈക്കൊക്കെ ചെയ്തിട്ട് വരൂ കേട്ടോ. പിന്നെ എന്താ പറയുക, ചാനലിന് സപ്പോർട്ട് വേണ്ടവർ എൻ്റെ വീഡിയോൻ്റെ താഴെ പോയിട്ട് കമൻ്റ് ഇടൂ. അപ്പോഴേ എനിക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ചാനലിലോട്ട് എത്തി നോക്കുന്നതായിരിക്കും. എന്നിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ, തിരിച്ച് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോവാം. പിന്നെ ഞാൻ എന്താ പറയുന്നത്, എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ അറിയിക്കണം. എന്നെ കാണാണ്ടാവുമ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് കമൻ്റ് ഇടണം, എവിടെയാണ് കുട്ടി, എന്താണ്, എവിടെയാണ് താത്ത എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി എപ്പോഴാണ് ലൈവ്? ഇനി ലൈവ് അത് ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല എനിക്ക്. കാരണം എന്താ അറിയോ, എനിക്ക് സമയം കിട്ടുമ്പോഴേ വരാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ ലൈവ് കുറച്ച് സമയം എടുക്കും. അപ്പോൾ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് ഓടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ലൈവിൽ വരുമ്പോൾ അങ്ങനെ ഒരു ഇതിടാം. എനിക്ക് സുഖമാണ്, ഞാനിപ്പോൾ സേലമാണ്. എന്ത് പറ്റി സേലത്തിലേക്ക് പോയത്? അവിടെ ഭയങ്കര ചൂടല്ലേ? മലപ്പുറത്തിനേക്കാളും ചൂടുണ്ടോ സേലത്ത്? ചൂടാണെന്ന് തോന്നുന്നു. അതെ, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വരണം, ഓടി വരണം. അപ്പോൾ ലൈക്കൊക്കെ ചെയ്യാം. അഫ സി ഹായ് പറയൂ. ഹായ് അഫ, പറയാലോ എന്താണ് വിശേഷം? പിന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. ഇൻസ്റ്റാഗ്രാം ഇതിൻ്റെ തന്നെ ചാനലിൻ്റെ തന്നെയാണ്, @that-traveller തന്നെയാണ് പേര്. അപ്പം അതും കൂടെ ഒന്ന് ഇതിൽ നമ്മുടെ എന്താ പറയുക പ്രൊഫൈലിലുണ്ട് ലിങ്ക്, അതെടുത്ത് ഒന്ന് നേരെ ഇൻസ്റ്റാഗ്രാമിലോട്ടും കൂടെ വിടണേ. സേലം ഇവിടുന്ന് 200 സംതിങ് കിലോമീറ്റർ ഉണ്ട്. സേലം തമിഴ്നാട്ടിലല്ലേ? സേലം, കമ്പം, തേനി അങ്ങനെയൊക്കെ പോകണം. ശരിക്കും നല്ല ചൂടാണ്. കേരളത്തിനേക്കാളും കുറച്ചും കൂടെ ചൂട് കൂടുതൽ തമിഴ്നാട്ടിലാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് മൈസൂരും ബാംഗ്ലൂരൊക്കെ കുറച്ച് സഹിക്കാൻ പറ്റുന്ന ചൂടുള്ളൂ, പ്രത്യേകിച്ച് ബാംഗ്ലൂർ. അഫ്വാസി കല്യാണം കഴിഞ്ഞോ? എന്നാണ് കഴിഞ്ഞത്? ഞങ്ങളൊന്നും അറിയിച്ചില്ലല്ലോ. കുട്ടികളൊക്കെ ഉണ്ടോ? എവിടുന്നാണ് അഫ്വ കാണുന്നത്? ആ അതെ അതെ അതെ, മഴ ഉണ്ടാവാൻ ചാൻസ് കുറവാണല്ലേ? തമിഴ്നാട്ടിൽ മഴ കുറവാണ്, അതാണ് പ്രശ്നം. നമുക്ക് ചൂടുണ്ടെങ്കിലും ഉച്ച കഴിഞ്ഞിട്ടുള്ള മഴ അത്ര വലിയ കാറ്റൊന്നുമില്ലെങ്കിൽ ഒരു ആശ്വാസമാണ് കേരളത്തിൽ. വയനാട്ട് ഇന്നലെയൊക്കെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമോ ഇല്ലേന്നൊക്കെ ഒന്നും പറയാൻ പറ്റില്ല. അതെ അതെ, K and K family ഏഷ്യം മനസ്സിലായില്ല.
അതെ, മഴ പൊതുവേ കുറവ് തന്നെയാണ് തമിഴ്നാട്ടിൽ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ചെന്നൈയിലൊക്കെ നമുക്ക് പോയി നിൽക്കാൻ പറ്റില്ല. മധുര ഒക്കെ ഭയങ്കര, കോയമ്പത്തൂർ. KNK family hi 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 hi. പിന്നെ ഒരു സ്ഥലമുണ്ട് തമിഴ്നാട്ടിൽ തീരെ ചൂടില്ലാത്തത്. അതേത് സ്ഥലമാണെന്നൊന്ന് പറയണേ, കമൻറ്റ് ചെയ്യണം. തീരെ ചൂടില്ല, തണുപ്പാണ്. അതേതാ തമിഴ്നാട്? തമിഴ്നാടാണ്. KNK തമിഴ്നാടാണോ ഏഷ്യം? ആ, തമിഴ്നാടാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ലാന്ന് തോന്നുന്നു. ഇവിടെ എന്തോ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അല്ല, അതെ, ആലപ്പുഴ, ആലപ്പുഴ ജിംഖാന കണ്ടോ? ആലപ്പുഴ ജിംഖാന കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതല്ലേ ആലപ്പുഴക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു സിനിമയാണത്. അല്ല, എല്ലാവർക്കും വേണ്ടിയാണ്. അപ്പോൾ ആലപ്പുഴയാണ് അതിൽ മെയിനായിട്ട് ഘടകമായിട്ട് വരുന്നത്. വീഡിയോ ക്ലാരിറ്റി കുറഞ്ഞോ? അത് ഞാൻ ലൈറ്റ് ഇല്ലാത്തടത്ത് ഇരുന്നതാണ്. എനിക്ക് ലൈറ്റ് കണ്ണുക്കുത്തുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. അതുകൊണ്ട് ഉണ്ടോ ലൈറ്റ്? ആലപ്പി ചേർത്തലാണോ? ഇപ്പോൾ വീഡിയോ ക്ലാരിറ്റി വന്നോ? സപ്പോർട്ടാക്കണേ ഏഷ്യം. അത് നമ്മളെയും കൂടെ സപ്പോർട്ടാക്കൂ. ഇത്താന്റെ കല്യാണം കഴിഞ്ഞതാണോ എന്നാ ചോദിച്ചത്. ആ, കഴിഞ്ഞു. എന്താ വാങ്ങിയ? Okay, full support. Okay okay okay.
ഞാൻ തരാം.
നമ്മളെയും കൂടെ അതിന്റെ ഇടയ്ക്ക് സപ്പോർട്ട് ചെയ്തു. എന്താടാ?
സപ്പോർട്ട്, ഫുൾ സപ്പോർട്ട് ഞാൻ തരാം.